ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വെറൈറ്റി പാറ്റേൺസിൽ വന്നിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. Two four two six two eight ആണ് അവൈലബിൾ സൈസ് മെഷർമെൻറ്റ്സ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റുകൾ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കകത്ത് എവിടെ ആയിരുന്നാലും നിങ്ങൾക്ക് ഡോർ സ്റ്റെപ്പിൽ cash on delivery with home four piece സെറ്റിന്റെ ബാംഗിൾസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. നാല് പീസിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റിന്റെ പാറ്റേൺസിൽ ഡെയിലി യൂസിന് പറ്റുന്ന സിക്സ് ആക്ക് മോഡലിലുള്ള കളക്ഷൻസ് ആണ്. Two four two six two eight ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളരെ ലൈറ്റ് വെയ്റ്റിന്റെ പാറ്റേൺസിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലിലാണ് ഈ കളക്ഷൻസ് വരുന്നത്. ഇരുപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് two four two six two eight ആണ് അവൈലബിൾ മെഷർമെൻറ്റ് സൈസസ് വരുന്നത്. പ്രോഡക്റ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത് ഇതുപോലെയാണ്. ഡെയിലി യൂസ് പാറ്റേൺസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള ബാംഗിൾസ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോ കാണുന്ന ഏതോ ഒരു കസ്റ്റമറിന് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട്. ഇരുപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രോഡക്റ്റിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുക. അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ വന്നിട്ടുള്ള സ്റ്റോൺ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഡക്റ്റിൽ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് നല്ല റോയൽ ബ്ലൂ ആണ് കളർ കോമ്പിനേഷൻ. പ്രോഡക്റ്റ് വരുന്നത് അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലായതുകൊണ്ട് തന്നെ മെഷർമെൻറ്റിന്റെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. നല്ല ക്ലോസ് ലുക്കിൽ തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ, ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റഡ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് പാറ്റേൺസിലാണ് ഈ കളക്ഷൻ വരുന്നത്. ഓപ്പൺ അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. വാട്സപ്പ് ത്രൂ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. അൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള അഡ്ജസ്റ്റഡ് ടൈപ്പിലുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. Cash on delivery available product ആണ്, കണ്ടോ. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റോയൽ ബ്ലൂവും വന്നിട്ടുണ്ട്, വൈറ്റും ആണ്. പർച്ചേസ് ചെയ്യാനായിട്ടുള്ള നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ബാംഗിൾസ് മെഷർമെൻറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സ്റ്റോൺ ബാംഗിൾസിന്റെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി ഇരുപതാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. ജോഡിയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്. ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. ഫൈൻ ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യും. യൂസിന് പറ്റുന്ന സ്റ്റോൺ വളയുടെ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി ഇരുപതാണ് സിംഗിൾ പീസ് റേറ്റ്, ഒരു സിംഗിളിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ജോഡിയായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Two four two six two eight ആണ് അവൈലബിൾ മെഷർമെൻറ്റ് സൈസ് വരുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് വന്നത് ഇതുപോലെയാണ്. ഫൈനലി മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻ. യൂസ് പാറ്റേണിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്.
നല്ല മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് റൂബിയും എ ഡി സ്റ്റോൺസും ആണ് ഈ പ്രോഡക്റ്റിനകത്ത് സ്റ്റഡ് ചെയ്ത് വരുന്നത്. ഡെയിലി യൂസ് പാറ്റേൺസിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. Available measurement two four two six and two eight ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള സ്റ്റോൺ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. നല്ല ഫൈൻലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷനാണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സിമ്പിൾ സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ട്രെൻഡിങ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഡിസൈനർ ബാംഗിൾസ് എന്ന് പറയുമ്പോൾ ഡിസൈനർ സ്റ്റോൺ ബാംഗിൾസ് നമുക്ക് എന്നും ട്രെൻഡായിട്ടുള്ള കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് സിംഗിൾ ഇരുന്നൂറ്റി അൻപതാണ്. ജോഡി വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് പാറ്റേൺസ് എന്ന് പറയുമ്പോൾ സ്റ്റോൺ വള എപ്പോഴും കസ്റ്റമർ എൻക്വയറി ഉള്ളൊരു ഐറ്റവുമാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റോണൊന്നും ഇളവി പോകത്തില്ല. നല്ല മോഡലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ് വന്നിട്ടുള്ള പ്രോഡക്റ്റിന് ഇരുന്നൂറ്റി അൻപത് പ്രോഡക്റ്റിൻ്റെ price. Cash on delivery available ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് ഓർഡർ ചെയ്തേക്കുക. ഡെയിലി യൂസിന് പറ്റുന്ന മോഡലുകളാണ്. സ്റ്റോൺ വളകൾ എപ്പോഴും ട്രെൻഡാണ്. Two four two six two eight available സൈസുകൾ. സ്റ്റോൺ വള ഇരുന്നൂറ്റി അൻപതാണ് സിംഗിൾ പീസ് റേറ്റ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സിംഗിൾ പീസ് റേറ്റ് ഇരുന്നൂറ്റൻപത്, ജോഡിയുടെ റേറ്റ് അഞ്ഞൂറ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery all India delivery ഉണ്ട്. ഇപ്പം തന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ് രൂപയാണ് single piece rate. Four piece സെറ്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്. ഡിസൈനർ ബാംഗിൾസിൽ വളരെ സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്, കണ്ടില്ലേ? Beautiful collection. All India delivery, cash on delivery ഉണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു വളയുടെ സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. നാല് പീസ് സെറ്റായിട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫോർ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപതാണ്. വളരെ നല്ലൊരു ഡിസൈനർ പാറ്റേണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാംഗിൾസിൻ്റെ സെലക്ഷനാണ് വന്നിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ക്ലോസ് ലുക്ക് കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു പ്രോഡക്റ്റാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. സ്വർണ്ണവളയുടെ സെയിം പാറ്റേണിലാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. റെഡി സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. Single piece rate ninety rupees, four piece set three sixty ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ബാംഗിൾസ് ആണ്. അതിൻ്റെ ആ സൈഡിലുള്ള ഡിസൈൻ പാറ്റേൺ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. Two four two six two eight ആണ് അവൈലബിൾ സൈസ് വന്നിട്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. Cash on delivery all India delivery നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്ലാസ് വളയാണ്. All India cash on delivery available ആയിട്ട് കിട്ടുന്ന ഐറ്റമാണ്. നൂറ്റി നാൽപ്പത് മാത്രമാണ് കേട്ടോ നാല് പീസിൻ്റെ സെറ്റിൻ്റെ റേറ്റ്. ഒരു പീസ് വെറും മുപ്പത്തഞ്ച് മാത്രമാണ് വരുന്നത്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കേരള ട്രഡീഷണലിൻ്റെ ഭംഗിയിലുള്ള കളക്ഷനാണ് ഗ്ലാസ് വളകൾ. നാല് പീസിൻ്റെ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പതാണ്. നല്ല റിച്ച് പാറ്റേൺസിൽ സൂപ്പർ ഡിസൈനിലാണ് ഗ്ലാസ് വള വരുന്നത്. ക്ലോസർ ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, എപ്പോഴും എൻക്വയറി വരുന്ന നല്ലൊരു ഐറ്റമാണ്. കേരള ഡിസൈനിൽ ഭംഗി കൂടിയ ഒരു ഐറ്റമാണ് ഗ്ലാസ് വള. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നാല് പീസിൻ്റെ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പതാണ്. ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ two four two six and two eight ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് സൈസ് മെഷർമെൻറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ സേവ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒപ്പം വാട്സപ്പിലേക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും പ്രോഡക്റ്റ് വരാനുള്ള നിങ്ങളുടെ അഡ്രസ്സും അയച്ചാണ് കേട്ടോ ബുക്ക് ചെയ്യേണ്ടത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പൈപ്പ് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. എയ്റ്റി റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേണിലാണ് ഈ കളക്ഷൻസ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള മെഷർമെൻറ്റ് സൈസസ് വരുന്നത് two four two six and two eight ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. ഡിസൈനർ ബാംഗിൾസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ട്രെൻഡാണ്. അതുപോലെ തന്നെ പൈപ്പ് വളകൾ പൈപ്പ് വളകൾ കസ്റ്റമർ ശരിക്കും നമ്മളോട് ഒരുപാട് എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു മോഡലുമാണ്. ഗോൾഡിൽ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്ന ഒരു മോഡലാണ് പൈപ്പ് ബാംഗിൾസ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ഏതോ ഒരു കസ്റ്റമറിന് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഹോം ഡെലിവറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. എൺപത് രൂപയാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. ഫോർ പീസിൻ്റെ സെറ്റ് മുന്നൂറ്റി ഇരുപത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഡെലിവറി കോസ്റ്റ് വരുന്നത് കേരളത്തിനകത്ത് ഫിഫ്റ്റി റുപ്പീസ്, പുറത്തേക്കാണെങ്കിൽ എയ്റ്റി റുപ്പീസാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും അയച്ച് ഓർഡർ ബുക്ക് ചെയ്ത്.